പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. വലിയ നോമ്പിൽ വിശുദ്ധ വാരത്തിലെ ഗാനങ്ങൾ വയലിനിൽ വായിച്ച് വിസ്മയം തീർക്കുകയാണ് 11 വയസ്സുകാരി MARTINA CHARLES. ഗാഗുൽത്താ മലയിൽ നിന്നും ഈശോയെ ക്രൂശും താങ്ങി അടക്കം നിരവധി ഗാനങ്ങളാണ് ഈ നോമ്പിന്റെ ദിനങ്ങളിൽ MARTINA CHARLES വയലിനിൽ വായിച്ച് ശ്രദ്ധേയാകുന്നത്. സംഗീത ലോകത്ത് പുതിയ പടവുകൾ താണ്ടി പുതുതലമുറയിലെ സംഗീതത്തിന്റെ വാഗ്ദാനമായി മാറുന്ന MARTINA CHARLESിന്റെ ഗാനങ്ങളും വിശേഷങ്ങളും ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്.
കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ വയലിൻ തന്ത്രികളിൽ വിസ്മയം തീർക്കുന്ന കൊച്ചുമിടുക്കി MARTINA CHARLES വയലിനിൽ തീർക്കുന്ന മാസ്മരിക ലോകത്തേക്ക് കടന്നു ചെല്ലാൻ ആരും ഒന്ന് കൊതിച്ചു പോകും. MARTINA CHARLES വയലിനിൽ തീർക്കുന്ന സ്വരമാധുര്യം വാക്കുകൾക്കതീതമാണ്. കഴിഞ്ഞ 5 വർഷമായി സംഗീതം അഭ്യസിക്കുന്ന മാർട്ടിന നിരവധി വേദികളിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. വലിയ നോമ്പിന്റെ ദിനങ്ങളിൽ മാർട്ടിന വയലിനിൽ വായിച്ച ഗാഗുൽത്ത മലയിൽ നിന്ന് എന്ന ഗാനം വിശ്വാസികളുടെ ഹൃദയങ്ങളെ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് നയിക്കുന്നതാണ്. ലണ്ടൻ ട്രിനിറ്റി കോളേജിന്റെ 8 ഗ്രേഡുള്ള കോഴ്സ് മികച്ച മാർക്കോടെ പൂർത്തിയാക്കിയ മാർട്ടിന വയലിനിൽ ഇപ്പോൾ ഡിപ്ലോമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിതാവ് ചാൾസ് തെളിച്ച വഴിയിലൂടെയുള്ള യാത്രയാണ് ഈ കൊച്ചുമിടുക്കിക്ക് സംഗീത വഴിയിൽ മുന്നേറാൻ പ്രചോദനമാകുന്നത്. തൃശൂരിലെ ചേതന മ്യൂസിക് അക്കാദമിയിൽ ഫാദർ തോമസ് ചക്കാലമറ്റത്ത് CMIയുടെയും വയലിനിസ്റ്റ് കരോൾ ജോർജിന്റെയും ശിക്ഷണത്തിലാണ് മാർട്ടിന വയലിൻ അഭ്യസിക്കുന്നത്. വയലിനിലുള്ള മാർട്ടിനയുടെ കഴിവുകളെ വളർത്താൻ എല്ലാ പിന്തുണയും പ്രോത്സാഹനവും നൽകി മാതാവ് ഷൈനിയും പിതാവ് ചാൾസും കൂടെയുണ്ട്.
ഡൽഹിയിൽ നിന്ന് ഒഡീഷയിലേക്കുള്ള യാത്രാമധ്യേ ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ വെച്ച് 2 യുവ സന്യാസിനികളും 2 സന്യാസാർത്ഥിനികളും ആക്രമിക്കപ്പെടുകയും ട്രെയിനിൽ നിന്ന് അകാരണമായി കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്ത സംഭവത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം അലയടിക്കുന്നു. സംഭവത്തിൽ KCBCയും CBCAയും സീറോ മലബാർ സഭയും KCMSും KCYMും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമടക്കം നിരവധി പേർ അപലപിച്ചും പ്രതിഷേധമറിയിച്ചും രംഗത്ത് വന്നു. മതപരിവർത്തന നിയമത്തിന്റെ മറവിൽ ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ സന്യാസത്തെയും തകർക്കാനുള്ള മതതീവ്രവാദികളുടെ ശ്രമം തികച്ചും അപലപനീയവും ഭരണഘടനാ വിരുദ്ധവുമാണെന്ന് തിരുഹൃദയ സന്യാസിനി സമൂഹം വ്യക്തമാക്കി.
സന്യാസിനിമാരെ ആക്രമിച്ച സംഭവം പ്രതിഷേധാർഹവും രാജ്യശ്രദ്ധ ആവശ്യപ്പെടുന്നതുമാണെന്ന് KCBC പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. സേക്രഡ് ഹാർട്ട് സന്യാസിനി സമൂഹം കേരളത്തിൽ നിന്നുള്ളതായതിനാലും അക്രമത്തിനിരയായ കന്യാസ്ത്രീമാരിലൊരാൾ മലയാളിയായതിനാലും കേരള സമൂഹത്തിന്റെയും കേരള സർക്കാരിന്റെയും പ്രത്യേക ശ്രദ്ധ ഈ വിഷയത്തിൽ ആവശ്യമാണെന്നും KCBC ചൂണ്ടിക്കാട്ടി. ട്രെയിനിൽ യാത്ര ചെയ്തുവെന്ന ഒറ്റ കാരണത്താൽ ആ സംസ്ഥാനത്തെ മതംമാറ്റ നിരോധന നിയമം ഉപയോഗിച്ച് കേസെടുക്കാനാണ് ശ്രമിച്ചത്. കന്യാസ്ത്രീമാരുടെ കയ്യിലുണ്ടായിരുന്ന രേഖകൾ പരിശോധിച്ചപ്പോൾ ആരോപണം തെറ്റാണെന്ന് ബോധ്യമായിട്ടും ട്രെയിനിൽ നിന്ന് അവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വനിതാ പോലീസിന്റെ സാന്നിധ്യമില്ലാതെ ബലപ്രയോഗം നടത്തി ഇറക്കിക്കൊണ്ടുപോവുക, അപരിചിതമായ ഒരു സ്ഥലത്ത് വെച്ച് 4 സ്ത്രീകളെ അവഹേളിക്കാനായി വലിയൊരാൾക്കൂട്ടത്തെ അനുവദിക്കുക തുടങ്ങി ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്ക് നൽകുന്ന സുരക്ഷിതത്വത്തെയും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന പൗരാവകാശത്തെയും ആഴത്തിൽ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് ഈ സംഭവമെന്ന് KCBC പ്രസ്താവനയിൽ വ്യക്തമാക്കി.
സന്യാസിനിമാരെ തടഞ്ഞുവെച്ച സംഭവത്തിൽ ശക്തമായ പ്രതികരണവുമായി Catholic Bishop Conference of India രംഗത്തുവന്നു. ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന സന്യാസിനിമാരെ തടഞ്ഞുവെച്ച സംഭവം ദുഃഖവും ഞെട്ടലും ഉളവാക്കുന്നതാണെന്നും CBCI പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും CBCI വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്. അതേസമയം കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ അക്രമത്തെ അപലപിച്ച് സീറോ മലബാർ സഭ രംഗത്തു വന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിസ്വാർത്ഥ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് സന്യസ്തരുടെ ജീവനും സഞ്ചാര സ്വാതന്ത്ര്യവും അപകടപ്പെടുത്താൻ തീവ്ര വർഗീയവാദികൾ നടത്തുന്ന അക്രമ സംഭവങ്ങളെ സർക്കാർ ഗൗരവമായി നേരിടണമെന്നും സീറോ മലബാർ സഭ ആവശ്യപ്പെട്ടു. അക്രമികളെ നിലയ്ക്ക് നിർത്താനും സന്യസ്തരുടെ സുരക്ഷ ഉറപ്പുവരുത്താനും ഭരണകൂടങ്ങൾ ശ്രദ്ധിക്കണമെന്നും സീറോ മലബാർ സഭ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. സംഭവത്തിൽ KCYM സംസ്ഥാന സമിതിയും പ്രതിഷേധം രേഖപ്പെടുത്തി. സന്യാസിനിമാർക്ക് നേരെയുള്ള അക്രമത്തിൽ അധികാരികളും ജനപ്രതിനിധികളും മതേതര സമൂഹവും പ്രകടിപ്പിച്ച ശ്രദ്ധ അഭിനന്ദനാർഹമാണെന്നും Kerala Conference of Major Superiors പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഉത്തർപ്രദേശിൽ സന്യസ്തരെ തടഞ്ഞുവെച്ച സംഭവം മനുഷ്യത്വരഹിതവും മനുഷ്യാവകാശ ലംഘനവുമാണെന്നും കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സിന്റെ vice president sister Vimala CMC Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
ഈ ദിവസങ്ങളിൽ ഉത്തർപ്രദേശിലെ ഝാൻസി റെയിൽവേ സ്റ്റേഷന് സമീപം തിരുഹൃദയ സന്യാസിനി സഭയിൽപ്പെട്ട രണ്ട് യുവ സന്യാസിനിമാർക്കും രണ്ട് അർത്ഥിനികൾക്കും നേരിടേണ്ടി വന്ന അതിക്രമങ്ങൾ മനുഷ്യത്വരഹിതമാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലായി നന്മ ചെയ്ത് നീങ്ങുന്ന, സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് സ്വയം മറന്ന് സേവനം ചെയ്യുന്ന സന്യസ്തർക്ക് വേണ്ട സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്, ഓരോ ഇന്ത്യൻ പൗരൻ്റെയും അവകാശമാണ്. ഇത്തരം സംഭവങ്ങൾ മനുഷ്യ മനസാക്ഷിക്കെതിരാണ്. ഇത് മനുഷ്യ ഔന്നത്യത്തിനും എതിരാണ്. ഇത്തരം സംഭവങ്ങൾ ഇനി ഇന്ത്യയിലെന്ന് മാത്രമല്ല ലോകത്തൊരിടത്തും സംഭവിക്കാതിരിക്കട്ടെ.
സംഭവത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും വിവിധ സംസ്ഥാന സർക്കാരുകളുടെയും ശക്തമായ ഇടപെടലുണ്ടാകണമെന്നും ഇത്തരം സംഭവങ്ങൾ ഇനിമേൽ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമെങ്കിൽ നിയമനിർമ്മാണങ്ങൾ നടത്താൻ വനിതാ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഇടപെടണമെന്നും KCMS പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നു. സന്യസ്തരുടെ ലക്ഷ്യം മതപരിവർത്തനമല്ലെന്നും ഉത്തർപ്രദേശിൽ അക്രമത്തിനിരയായവർ വർഗീയതയുടെ കടുത്ത നിറം അണിഞ്ഞിട്ടില്ല എന്നും തിരുഹൃദയ സന്യാസിനി സഭയുടെ PRO sister Ancy Paul വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ സന്യാസത്തെയും തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമം അടുത്ത കാലത്തായി കൂടി വരികയാണെന്നും സിസ്റ്റർ ആൻസി പോൾ പറയുന്നു. ഉത്തർപ്രദേശിൽ ക്രൈസ്തവ സന്യാസിനിമാർക്കെതിരെ നടന്ന അധിക്ഷേപത്തിൽ പ്രതികരണവുമായി ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം രംഗത്തെത്തിയിരുന്നു. ഇതോ മതസ്വാതന്ത്ര്യം മതേതരത്വം എന്ന തലക്കെട്ടിൽ ദീപിക പത്രത്തിലെഴുതിയ ലേഖനത്തിലാണ് ആർച്ച് ബിഷപ്പ് ജോസഫ് പെരുന്തോട്ടം തന്റെ ആശങ്ക പങ്കുവച്ചത്. സുരക്ഷിതത്വത്തിനു വേണ്ടി സന്യാസിനികൾക്ക് സന്യാസ വസ്ത്രം മാറ്റി യാത്ര തുടരേണ്ടി വന്നുവെന്നത് മതത്തിന്റെ പേരിൽ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുന്ന ഭീകരമായ അന്തരീക്ഷത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സന്യാസിനിമാരെ തടഞ്ഞുവച്ച സംഭവത്തിൽ അപലപിച്ചും പ്രതിഷേധിച്ചും വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലും വിവിധ രൂപതാധ്യക്ഷന്മാരും രംഗത്തു വന്നിരുന്നു.
പള്ളിക്ക് സമീപം നിയമവിരുദ്ധമായി ആരംഭിച്ച ടാർ മിക്സിംഗ് പ്ലാന്റിൽ നിന്നും പുറത്തേക്ക് വരുന്ന വിഷാംശഗന്ധവും കടുത്ത ചൂടും മൂലം കോതമംഗലം രൂപതയിലെ കവളങ്ങാട് പുളിയൻപാറ saint സെബാസ്റ്റ്യൻ പള്ളി പൂട്ടി. വിശ്വാസികൾ കടുത്ത പ്രതിഷേധത്തിൽ. കണ്ണീരോടെ അവസാന കുർബാനയും ചൊല്ലി പള്ളി വികാരി ഫാദർ പോൾ വിലങ്ങുംപാറ ഇടവകയോട് യാത്ര പറഞ്ഞിറങ്ങി.
കോതമംഗലം രൂപതയിലെ കവളങ്ങാട് പുളിയൻപാറ saint സെബാസ്റ്റ്യൻ പള്ളിക്ക് മുൻപിൽ പള്ളി പൂട്ടുന്നതിനുള്ള കാരണം കാണിച്ച ബോർഡ് സ്ഥാപിച്ചുകൊണ്ടാണ് തിരുക്കർമ്മങ്ങൾ അവസാനിപ്പിച്ച പള്ളി വികാരി ഫാദർ പോൾ വിലങ്ങുംപാറ ഇടവകയോട് യാത്ര പറഞ്ഞിറങ്ങിയത്. ടാർമിക്സിംഗ് പ്ലാന്റിൽ നിന്നുള്ള പൊടിയും രൂക്ഷഗന്ധവും വിഷപ്പുകയും അതിഭീകരമായ ശബ്ദവും മൂലം ദേവാലയത്തിൽ തിരുക്കർമ്മങ്ങൾ സുഗമമായി നടത്താൻ പറ്റുന്നില്ല എന്ന് ഇടവക പൊതുയോഗം കൂടി തീരുമാനമെടുത്ത രൂപതാ കാര്യാലയത്തിൽ അറിയിച്ചതിനെ തുടർന്ന് രൂപതാ കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച നിർദ്ദേശമനുസരിച്ച് പുലിയൻപാറ പള്ളി ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തുറന്നു പ്രവർത്തിക്കുന്നതല്ല എന്നായിരുന്നു പൊതുജന ശ്രദ്ധയ്ക്കായി വെച്ചിരുന്ന ബോർഡിലെ അറിയിപ്പ്.
ഈ ദുഃഖ വെള്ളിയാഴ്ചയും പെസഹ വ്യാഴവും ഈസ്റ്ററും ഒക്കെ വരുന്ന ഈ ദിവസങ്ങളിലും നമ്മൾ ഈ പള്ളി അടയ്ക്കാനുണ്ട ഈ ഒരു സാഹചര്യം, വൈദികന് ഇവിടെ താമസിക്കാൻ പറ്റില്ല, ദിവ്യബലി അർപ്പിക്കാൻ പറ്റില്ല, തിരുക്കർമ്മങ്ങളൊന്നും നടത്താൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ്. ഇത് ഞങ്ങൾക്ക് ഒത്തിരി വേദനാജനകമായ കാര്യമാണ്. ഈ നാട്ടിൽ ഞങ്ങൾ ഏതാണ്ട് 14 മാസക്കാലമായിട്ട് ഈ പ്ലാന്റിനെതിരെ ഞങ്ങൾ പൊരുതുന്നതാണ്. ഇപ്പോൾ ഇവർക്ക് അനുമതികളെല്ലാം കൊടുത്തു, പഞ്ചായത്ത് കൊടുത്തു, ഇവിടുന്ന് എല്ലാ ഉദ്യോഗസ്ഥരും അവർക്ക് ചൂട്ടുപിടിക്കുന്നു, ഇവിടെ ജനപ്രതിനിധികൾ വോട്ട് പിടിക്കുന്നു. ഒരു കാര്യം ഞങ്ങൾ തർപ്പിച്ച് പറയുകയാണ്, ഇത് വോട്ട് ആർക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾ വോട്ട് ചെയ്ത് വിട്ട ആളുകളൊന്നും ഞങ്ങളോട് യാതൊരു നീതിയും കാണിച്ചിട്ടില്ല, ഞങ്ങളോട് സഹകരിച്ചിട്ടില്ല. ഈ ജനങ്ങളെ പുല്ലുവില കൊടുത്തുകൊണ്ട് അവരവരുടെ സ്വന്തം ഇഷ്ടത്തിന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പള്ളിയോട് ചേർന്ന അനധികൃതമായി നിയമം വളച്ചൊടിച്ച് പ്രവർത്തനം തുടങ്ങിയ ടാർമിക്സിംഗ് പ്ലാന്റിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിഷാംശ ഗന്ധവും കടുത്ത ചൂടുമൂലം പള്ളിയിലും പരിസര പ്രദേശത്തും വസിക്കുന്നവരുടെ ആരോഗ്യ പ്രശ്നങ്ങളാണ് നാട്ടുകാരുടെയും വിശ്വാസികളുടെയും ഹൃദയവേദനജനകമായ തീരുമാനത്തിനു പിന്നിൽ. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഭരണ പ്രതിപക്ഷ കക്ഷികളിൽ ഭൂരിപക്ഷം പ്രതിനിധികളും ഉദ്യോഗസ്ഥരും ടാർ പ്ലാന്റ് ഉടമയിൽ നിന്നും വൻതുക കൈപ്പറ്റിയാണ് ഇത്തരമൊരു നീച പ്രവർത്തനത്തിന് അനുമതി നൽകിയതിന്റെ പിന്നിലെ താൽപര്യമെന്ന് ജനം കരുതിയാൽ തെറ്റു പറയാനില്ലെന്ന് പള്ളി ഇടവക വികാരി പറഞ്ഞു. ജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഇന്ത്യൻ ഭരണവ്യവസ്ഥയ്ക്ക് എന്ത് വിലയാണ് ഇവിടുത്തെ ഭരണകൂടം കൽപ്പിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ നിയമ നടപടി തുടരുമെന്ന് സമരസമിതി അറിയിച്ചു.
കോവിഡ് മൂലം ദുരിതമനുഭവിക്കുന്ന നിർധനരായ 100 കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി അസീസി പ്രയർ ടീം. കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം MLAയും ചീഫ് വിപ്പുമായ K Rajan ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് മൂലം ദുരിതമനുഭവിക്കുന്ന നിർധനരായ 100 കുടുംബങ്ങൾക്കുള്ള ധനസഹായം അസീസി പ്രേയർ ടീമിന് നേതൃത്വം നൽകുന്ന ഫാദർ ഫ്രാൻസിസ് തലക്കോട്ടൂരിന്റെ സാന്നിധ്യത്തിൽ MLAയും ചീഫ് വിപ്പുമായ കെ രാജൻ കൈമാറി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ഒരു സമൂഹം 1999-ൽ ആന്തരിക സൗഖ്യധ്യാനത്തിൽ സംബന്ധിക്കുകയും ക്രിസ്തുവിനായി പുതുസൃഷ്ടിയായി മാറുകയും ചെയ്തു. തുടർന്ന് ഈ സമൂഹം തൃശൂർ ശക്തൻ തമ്പുരാൻ മത്സ്യമാർക്കറ്റിൽ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുകയും കൂട്ടായ്മയായി രൂപാന്തരപ്പെടുകയും ചെയ്തു. ഈ കൂട്ടായ്മ പിന്നീട് ഫാദർ ഫ്രാൻസിസ് തലക്കോട്ടൂരിന്റെ നേതൃത്വത്തിൽ അസീസി പ്രേയർ ടീം എന്ന പേരിൽ തൃശൂർ അതിരൂപതയ്ക്ക് കീഴിൽ ശക്തൻ നഗറിൽ തുടർന്ന് പ്രവർത്തിക്കുകയും ചെയ്തു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവരെ കണ്ടെത്തുകയും അവരെ കുടുംബത്തോടെ ധ്യാനത്തിൽ സംബന്ധിപ്പിക്കുകയും തിരിച്ചുവരുന്നവരെ കൂട്ടായ്മയിൽ സംബന്ധിപ്പിച്ച് കൂട്ടായ്മയിലെ അംഗങ്ങളാക്കി മാറ്റുകയും ചെയ്തു. ഇപ്പോൾ ഈ കൂട്ടായ്മ ഒല്ലൂർ സബ് സോണിന് കീഴിൽ അസീസി പ്രേയർ ടീം ഒല്ലൂർ ഐനിക്കൽ വേബ്രിഡ്ജിൽ നടത്തപ്പെടുന്നു. 25-ൽ പരം കുടുംബങ്ങൾ അസീസി പ്രേയർ ടീമിൽ ഇപ്പോൾ സ്ഥിരാംഗങ്ങളാണ്.
മഴയിൽ കുതിർന്ന വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിൽ ഏകാന്തമായി മഹാമാരിയിൽ വിറങ്ങലിച്ചു നിന്ന ലോകത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഊർബി എത്ത് ഓർബി അനുഗ്രഹം ചൊരിഞ്ഞതിന്റെ ഒന്നാം വാർഷികം ആചരിച്ചു. ലോകം വിവിധ മാധ്യമങ്ങളിലൂടെ വീർപ്പടക്കി നോക്കിയിരുന്ന രംഗങ്ങളായിരുന്നു അത്.
വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ ഇതൊരു അസാധാരണ കാഴ്ചയായിരുന്നു. ഒരുപക്ഷെ ഇങ്ങനെ ഒരിക്കൽ മാത്രമേ സംഭവിച്ചിട്ടുണ്ടാവൂ. സമ്പൂർണ്ണ വിജനത നിറഞ്ഞ വിശുദ്ധ പത്രോസിന്റെ ചത്വരം മഴയിൽ കുളിച്ചു നിൽക്കെ ഫ്രാൻസിസ് പാപ്പ ഏകാന്തനായി നടന്നു നീങ്ങുന്നു. ഈ രംഗത്തിന്റെ പശ്ചാത്തലവും അതുപോലെ തന്നെ ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ആഗോള മഹാമാരി. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ അസാധാരണ ഉർബി എത്തോർബി അനുഗ്രഹ വർഷം പ്രഖ്യാപിച്ചത്. ക്രിസ്മസ്, ഈസ്റ്റർ വേളകളിൽ മാത്രം നൽകപ്പെടുന്ന പാപ്പയുടെ ദിവ്യകാരുണ്യ ആശീർവാദ അനുഗ്രഹമാണ് ഉർബി എത്ത് ഓർബി. ഈ അസാധാരണ ചടങ്ങിന് മൗനസാക്ഷികളായി ആ മഴയത്ത് രണ്ട് ദൃശ്യങ്ങൾ കൂടിയുണ്ടായിരുന്നു. ഒന്ന് റോമിലെ സാൻ മാർസലോ ദേവാലയത്തിലെ കുരിശുരൂപം. പടർന്നു പിടിച്ച പ്ലേഗിനെതിരെ 1522 സനാതന നഗരം ഈ കുരിശേന്തി പ്രാർത്ഥിച്ചാണ് വിടുതൽ നേടിയത്. രണ്ടാമത്തെ ചിത്രം റോമിന്റെ മധ്യസ്ഥ വിശുദ്ധ സാലൂസ് പോപ്പുലി റൊമാനി ആയിരുന്നു. ഊർബിയത്തോർബിക്ക് മുമ്പ് മഹാമാരി നമ്മുടെ സമൂഹത്തിന്റെ ദൗർബല്യം പ്രതിഫലിപ്പിച്ചതെങ്ങനെയെന്ന് പാപ്പ വിവരിച്ചു. നാം ഉൾപ്പെട്ടിരിക്കുന്ന കൊടുങ്കാറ്റ് നമ്മുടെ മുറിവേൽക്കാവുന്ന അവസ്ഥ വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുന്നു. വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ നിന്നും പാപ്പ തുടർന്ന് ദിവ്യകാരുണ്യ ആശീർവാദം നൽകി. മഹാമാരി കൂടുതൽ ബാധിക്കുന്ന രാജ്യങ്ങളിലൊന്നായി അന്ന് ഇറ്റലി മാറിയിരുന്നു. വൈറസ് മൂലം ഓരോ ദിവസവും 1000-ലധികം പേർ ഇറ്റലിയിൽ മരിച്ചുകൊണ്ടിരുന്നു. ചൈനയിലെ മരണസംഖ്യയെ ഇറ്റലി അപ്പോൾ മറികടന്നിരുന്നു. വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ നിന്ന് മഴയിൽ പാപ്പ നടത്തിയ സ്നേഹപ്രകടനം ലോകമെങ്ങും അടഞ്ഞ മുറികളിലിരുന്ന് വിവിധ മാധ്യമങ്ങളിലൂടെ ദർശിച്ചുകൊണ്ടിരുന്നവർക്ക് ആശ്വാസമായി. മഹാമാരിയാൽ തളർന്നിരുന്ന ലോകത്തെ പാപ്പ ചേർത്ത് പിടിക്കുകയായിരുന്നു.
അയർലൻഡിലെ സുപ്രസിദ്ധ നോക്കുമാതാവിന്റെ ദേവാലയത്തെ പ്രത്യേകമാംവിധം ദിവ്യകാരുണ്യ ഭക്തിക്കും മരിയൻ വണക്കത്തിനുമായുള്ള അന്താരാഷ്ട്ര തീർത്ഥാടന ദേവാലയ പദവിയിലേക്ക് ഉയർത്തി ഫ്രാൻസിസ് പാപ്പ. വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിലായിരുന്നു പിതാവിനൊപ്പം നോക്കിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ മറിയത്തിന്റെ ബഹുമാനാർത്ഥം പാപ്പ ദേവാലയത്തിന് പ്രത്യേക അംഗീകാരം നൽകിയത്.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ ആർച്ച് ബിഷപ്പ് മൈക്കൽ നിയേറിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലി മധ്യയായിരുന്നു നോക്ക് ദേവാലയത്തിന്റെ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ മരിയൻ തീർത്ഥാടന പദവി അംഗീകരിച്ച് പാപ്പ വീഡിയോ സന്ദേശം നൽകിയത്. 1879 വിശുദ്ധ യൗസേപ്പിതാവിനും വിശുദ്ധ യോഹന്നാൻ സ്ലീഹായ്ക്കുമൊപ്പം നോക്കിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിലൂടെ ഐറിഷ് കത്തോലിക്കരുടെ വിശ്വാസവേരുകൾ ആഴപ്പെടുകയായിരുന്നുവെന്ന് പാപ്പ അനുസ്മരിച്ചു. 1879 ഓഗസ്റ്റ് 21-ന് അൾത്താരയ്ക്ക് മുകളിലായി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്ന ഒരു കുഞ്ഞാടും കുരിശും മാലാഖ വ്യൂഹങ്ങളും പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പിതാവും വിശുദ്ധ യോഹന്നാൻ സ്ലീഹായും അടങ്ങുന്ന 2 മണിക്കൂർ നീണ്ട ദർശനത്തിന് 15ഓളം പ്രദേശവാസികൾ സാക്ഷ്യം വഹിച്ചതോടെയാണ് നോക്ക് മാതാവ് എന്ന ശീർഷകത്തിൽ മാതാവിനോടുള്ള പ്രത്യേക വണക്കം ആരംഭിച്ചത്. ആയിരക്കണക്കിന് തീർത്ഥാടകരെ പ്രതിവർഷം ആകർഷിക്കുന്ന നോക്ക് മാതാവിന്റെ ദേവാലയത്തിൽ 1979 വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും 2018 ഫ്രാൻസിസ് പാപ്പയും സന്ദർശനം നടത്തിയിരുന്നു. പ്രാർത്ഥനാപൂർവം ഉയർത്തിപ്പിടിച്ച കരങ്ങളുമായി നിശബ്ദയായി കാണപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണം മിഷനറി വേലയ്ക്കായുള്ള ഐറിഷ് ജനതയുടെ പ്രത്യേക വിളിയുടെ ആഹ്വാനം കൂടിയാണെന്ന് പാപ്പ അനുസ്മരിപ്പിച്ചു. നോക്കുമാതാവിന്റെ ദേവാലയത്തിന് നൽകപ്പെട്ട അംഗീകാരം ഏറെ ആവേശത്തോടെയും പ്രതീക്ഷയോടെയുമാണ് വിശ്വാസികൾ ഏറ്റെടുത്തിരിക്കുന്നത്.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഹോദര സ്നേഹത്തിന്റെ ഉത്തമ ക്രൈസ്തവ മാതൃക പ്രകടമാക്കി രക്തസാക്ഷിത്വം വരിച്ച പോളിഷ് കത്തോലിക്ക കുടുംബത്തിന്റെ മരണവാർഷികം പ്രാർത്ഥനാപൂർവ്വം ആചരിച്ച് പോളിഷ് സഭ. ക്രൈസ്തവ ആദർശങ്ങളിൽ അടിയുറച്ച് ജീവൻ ത്യജിച്ച 9 അംഗ കുടുംബത്തിന്റെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭനാളുകളിൽ പ്രാദേശിക കത്തോലിക്ക യുവജന സംഘടനയോട് ചേർന്ന് വിശ്വാസത്തിന്റെ സജീവമായ പ്രഘോഷണത്തിലും പ്രവർത്തനങ്ങളിലും കുടുംബസമേതം പങ്കെടുത്ത ധീര വ്യക്തിത്വമായിരുന്നു ജോസഫ് ഉൾമ. നാസികളുടെ പിടിയിൽ നിന്നും യഹൂദർക്ക് സംരക്ഷണം നൽകുന്നതിലുള്ള ഉൾമ കുടുംബത്തിന്റെ സാഹസികതയെപ്പറ്റി നാസികൾക്ക് രഹസ്യവിവരം ലഭിക്കുകയും 1944 മാർച്ച് 24-ന് സൈനികർ ഉൾമ കുടുംബത്തെ വളയുകയും അവർ ഒളിപ്പിച്ചിരുന്ന 8 യഹൂദരെ വധിക്കുകയും ചെയ്തു. തുടർന്ന് 7 മാസം ഗർഭിണിയായിരുന്ന ജോസഫിന്റെ ഭാര്യ വിക്ടോറിയയും ജോസഫിനെയും വധിച്ച ശേഷം പേടിച്ചു വിറച്ച് ഉച്ചത്തിൽ നിലവിളിച്ച 6 കുഞ്ഞുങ്ങളെയും നിഷ്കരുണം കൊലപ്പെടുത്തുകയായിരുന്നു. നാസി നിയമങ്ങളെ എതിർത്ത് 1945 ജനുവരി 11-ന് വേണ്ടവിധം സംസ്കരിക്കാനായി ഉൾമ കുടുംബത്തിന്റെ കുഴിമാടം തുറന്നപ്പോൾ പെട്ടെന്നുണ്ടായ ആഘാതത്തിൽ ഗർഭിണിയായിരുന്ന വിക്ടോറിയ തന്റെ 7ാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയതായി കണ്ടെത്തിയിരുന്നു. 7 കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 9 പേരടങ്ങുന്ന ഉൾമ കുടുംബത്തിന്റെ വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപനത്തിന്റെ രൂപതാതല നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു.
ജീവന്റെ സംരക്ഷണാർത്ഥം അൾത്താരബാലന്മാരുടെ ഗായക സംഘമായ International Choir of Acolyte Children പുറത്തിറക്കിയ വീഡിയോ ഗാനം ശ്രദ്ധേയമാകുന്നു. ഇന്റർനാഷണൽ കൊയറിന്റെ നേതൃത്വത്തിലുള്ള വെർച്വൽ സിംഗിംഗ് കോഴ്സിന്റെ ഭാഗമായാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ജീവന്റെ പ്രചരണാർത്ഥം ഇത്തരത്തിലുള്ള ഒരു ഗാനം അണിയിച്ചൊരുക്കിയത്.
Yo estoy aquí por ti. Eres un regalo de amor para mí.
ഗർഭസ്ഥ ശിശുക്കളുടെ സംരക്ഷണാർത്ഥം ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ നൃത്തച്ചുവടുകളുമായി അണിനിരന്നപ്പോൾ ആസ്വാദകർക്ക് അത് ഒരു നവ്യാനുഭവമായി.
Tuya y me acogiste con amor. Tú me acogiste con amor y esperaste el día para conocer mi voz.
കാൻഡ്ര ലാ വിദ എന്നാണ് അൾത്താര ബാലന്മാർ അണിയിച്ചൊരുക്കിയ ഈ ഗാനത്തിന്റെ പേര്. 2 മാസത്തെ തയ്യാറെടുപ്പുകൾക്കും ഒരുക്കങ്ങൾക്കും ശേഷമാണ് ഈ ഗാനം നിർമ്മിക്കാനായത്. കുട്ടികൾക്കൊപ്പം അവരുടെ മാതാപിതാക്കളും മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം ഈ ഗാനത്തിൽ പാടി അഭിനയിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ കർശന ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകൾ പാലിച്ചായിരുന്നു ഗാനത്തിന്റെ ചിത്രീകരണം നടന്നത്. ജീവന് പ്രതിരോധമുയർത്തുവാനും സുവിശേഷത്തിന്റെ ആനന്ദം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുമാണ് തങ്ങൾ ഈ സംരംഭത്തിലൂടെ ലക്ഷ്യമിട്ടതെന്ന് International Choir of Acolyte Children അവരുടെ വെബ്സൈറ്റിൽ പറയുന്നു.
സ്തുത്യർഹമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാൽ വെനിസ്വേലൻ ജനതയുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച പാവങ്ങളുടെ ഡോക്ടർ ഹൊസെ ഗ്രിഗോറിയോസ് ഫെർണാണ്ടസ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക്. ഏപ്രിൽ 30-നാണ് തിരുക്കർമ്മങ്ങൾ.
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ജനം വിശുദ്ധനെന്ന് വിശേഷിപ്പിച്ചിരുന്ന ഡോക്ടർ ജോസെ ഗ്രിഗോറിയോ ഹെർണാണ്ടസ് വിശുദ്ധ പദവിയിലേക്ക് അടുക്കുന്നതിന്റെ ആനന്ദത്തിലാണ് വെനിസുലൻ ജനത. തലസ്ഥാന നഗരിയായ കാരക്കസിലെ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ ഏപ്രിൽ 30 രാവിലെ 10-ന് അർപ്പിക്കുന്ന തിരുക്കർമ്മങ്ങളിൽ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയും വെനിസുലയിലെ മുൻ അപ്പസ്തോലിക സ്ഥാനപതിയുമായ കർദിനാൾ പിയത്രോ പരോളിൻ മുഖ്യ കാർമ്മികനായിരിക്കും. ഡോക്ടർ ഹെർണാണ്ടസിന്റെ ജന്മദിനമായ ഒക്ടോബർ 26 തിരുനാൾ ദിനമായി തെരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് വെനിസുലൻ മെത്രാൻ സമിതി അറിയിച്ചു. നാമകരണത്തിനുള്ള വത്തിക്കാൻ തിരുസംഘം ഡോക്ടർ ഹെർണാണ്ടസിനെ വാഴ്ത്തപ്പെട്ട പദവിക്ക് 2020 ജൂൺ 19-നാണ് അംഗീകാരം നൽകിയത്. മോഷ്ടാക്കളുടെ ആക്രമണത്തിനിരയായി തലയ്ക്ക് വെടിയേറ്റ വെനിസുലൻ പെൺകുട്ടിക്ക് ലഭിച്ച രോഗസൗഖ്യമാണ് വാഴ്ത്തപ്പെട്ട പദവിക്ക് കാരണമായ അത്ഭുതം. 1919 ജൂൺ 29-ന് വാഹനാപകടത്തിൽ മരണമടഞ്ഞ അദ്ദേഹത്തിന്റെ നാമകരണ നടപടികൾ 1949-ലാണ് ആരംഭിച്ചത്.
ട്രുജിലോ സംസ്ഥാനത്തെ ഇസ്നോറ്റു പട്ടണത്തിൽ 1864 ഒക്ടോബർ 26-നായിരുന്നു ഹെർണാണ്ടസിന്റെ ജനനം. സമർത്ഥനായിരുന്ന അദ്ദേഹം വൈദ്യശാസ്ത്ര പഠനമാണ് തിരഞ്ഞെടുത്തത്. തിരക്കുകൾക്കിടയിലും പാവപ്പെട്ടവരോട് പ്രത്യേകം കരുതലുണ്ടായിരുന്ന അദ്ദേഹം ആശുപത്രിയിൽ പോകാൻ കഴിവില്ലാത്തവരെ വീട്ടിൽ പോയി ചികിത്സിക്കുമായിരുന്നു. അവരിൽ നിന്ന് ഫീസ് വാങ്ങില്ലെന്ന് മാത്രമല്ല, ആവശ്യമായ മരുന്നുകൾ വാങ്ങിക്കൊടുക്കുന്നതിലും അദ്ദേഹം ശ്രദ്ധ വെച്ചു. പ്രസ്തുത ശുശ്രൂഷകളാണ് പാവങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടറായി അദ്ദേഹത്തെ മാറ്റിയത്. അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയായിരുന്ന അദ്ദേഹം 2 തവണ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചെങ്കിലും അനാരോഗ്യം മൂലം 2 തവണയും തിരിച്ചു പോരേണ്ടി വന്നു. തന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് വൈദിക ശുശ്രൂഷയിലേക്കല്ല, മറിച്ച് അൽമായ ശുശ്രൂഷയിലേക്കാണെന്ന ബോധ്യം ആഴപ്പെട്ടത് അക്കാലത്താണ്. രോഗികളിൽ ക്രിസ്തുവിനെ ദർശിച്ച് ആതുര സേവന രംഗത്ത് കൂടുതൽ വ്യാപൃതനാകണമെന്ന ചിന്തയും അതോടെ ശക്തമായി. ജീവകാരുണ്യ ശുശ്രൂഷകളെ തുടർന്ന് അനേകരുടെ ബഹുമാനവും പ്രശംസയും ഈ കാലയളവിൽ അദ്ദേഹം നേടിയിരുന്നു. 1918 പൊട്ടിപ്പുറപ്പെട്ട സ്പാനിഷ് ഫ്ലൂവിൽ വലഞ്ഞ സാധാരണക്കാർക്ക് ചികിത്സയും മറ്റും നൽകുന്നതിൽ അദ്ദേഹം നടത്തിയ സേവനവും ശ്രദ്ധേയമാണ്. കാരക്കാസിലെ കാറപകടത്തിൽ മരണപ്പെടുമ്പോൾ 55 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. 1985 ധന്യരുടെ നിരയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെട്ടു. കാരക്കാസിലെ ലാ കാൻഡലേറിയ ദേവാലയത്തിലാണ് അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ അടക്കം ചെയ്തിരിക്കുന്നത്.
വലിയ നോമ്പിൽ SDV സന്യാസ സമൂഹാംഗമായ ഫാദർ ഷിജു ചിറ്റാട്ടുകര എഴുതി സംഗീതം ചെയ്ത കുരിശിന്റെ നാഥൻ എന്ന ഗാനം ശ്രദ്ധേയമാകുന്നു. ചലച്ചിത്ര പിന്നണി ഗായിക എലിസബത്ത് രാജുവാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ഗാനം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.